നമസ്കാരം. മോദി സർക്കാരിനെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കാൻ ഏതൊരു അവസരം കിട്ടിയാലും അതൊക്കെ കൃത്യമായി ചെയ്യുന്ന പപ്പുമോനെ പലതവണ പല സാഹചര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോഴിതാ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ മരണതുല്യമാണെന്ന് വിശേഷിപ്പിച്ചപ്പോൾ അതിനെ ന്യായീകരിച്ച് പ്രതിപക്ഷ നേതാവ് rahulgandhi രംഗത്തെത്തിയത് വ്യാപകമായ വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ലോകബാങ്കും അന്താരാഷ്ട്ര നാണയനിധിയും ഉൾപ്പെടെയുള്ള ആഗോള സാമ്പത്തിക സ്ഥാപനങ്ങൾ ഇന്ത്യ ലോകത്തിലെ അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നാണെന്ന് സ്ഥിരീകരിക്കുമ്പോൾ rahulgandhi ട്രംപിന്റെ പ്രസ്താവനയെ ശരിവച്ചത് രാഷ്ട്രീയ നിരീക്ഷകരെയും സാധാരണക്കാരെയും ഒരുപോലെ അമ്പരപ്പിക്കുന്നു. ട്രംപ് പറഞ്ഞത് വസ്തുതയാണെന്നും പ്രധാനമന്ത്രിയും ധനമന്ത്രിയും ഒഴികെ എല്ലാവർക്കും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ അവസ്ഥ അറിയാമെന്നും rahulgandhi മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രധാനമന്ത്രി മോദിയും അദാനിയും തമ്മിലുള്ള കൂട്ടുകെട്ട്, നോട്ട് നിരോധനം, ജി എസ് ടിയിലെ പിഴവുകൾ എന്നിവയാണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ തകർത്തതെന്നും അദ്ദേഹം ആരോപിച്ചു. എന്നാൽ ട്രംപിന്റെ ഈ പ്രസ്താവനയെ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രാജീവ് ശുക്ല ഉൾപ്പെടെയുള്ള ചില കോൺഗ്രസ് നേതാക്കൾ തന്നെ തള്ളിക്കളഞ്ഞത് ശ്രദ്ധേയമാണ്. ട്രംപ് മിഥ്യാധാരണയിലാണ് ജീവിക്കുന്നതെന്നും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ തകർന്നുവെന്ന് പറയുന്നത് തെറ്റാണെന്നും ശുക്ല അഭിപ്രായപ്പെട്ടു. മറ്റൊരു രാജ്യത്തിന്റെ തലവൻ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ വിമർശിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് അതിനെ പിന്തുണയ്ക്കുന്നത് രാജ്യത്തിന്റെ ആത്മാഭിമാനത്തിന് കളങ്കം വരുത്തുമോ എന്ന ചോദ്യം ശക്തമായി ഉയർന്നിട്ടുണ്ട്. I M എഫും ലോകബാങ്കും ഈയിടെ പുറത്തുവിട്ട റിപ്പോർട്ടുകളിൽ ഇന്ത്യയുടെ വളർച്ചാ പ്രവചനം വർദ്ധിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ ജി ഡി പി ആറ് ദശാംശം നാല് ശതമാനം വളർച്ച നേടുമെന്ന് പ്രവചിക്കുകയും ചെയ്തിരുന്നു. ലോകബാങ്കിന്റെ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിലും രണ്ടായിരത്തി ഇരുപത്തിയേഴിലും ഇന്ത്യ ആറ് ദശാംശം ഏഴ് ശതമാനം വളർച്ച കൈവരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആഗോളതലത്തിൽ സാമ്പത്തിക മാന്ദ്യത്തിന്റെ സൂചനകൾ നിലനിൽക്കുമ്പോൾ ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് ശക്തമായി തുടരുമെന്നാണ് ഈ സ്ഥാപനങ്ങൾ നൽകുന്ന സൂചന. ഇതൊക്കെ നിലവിലിരിക്കെ ഈ വസ്തുതകളെല്ലാം മറികടന്ന് ട്രംപിന്റെ ആരോപണങ്ങളെ പിന്തുണയ്ക്കുന്ന rahulgandhiയുടെ നിലപാട് സ്വന്തം രാജ്യത്തിന്റെ നേട്ടങ്ങളെ തള്ളിപ്പറയുന്നതിന് തുല്യമാണെന്ന വിമർശനമാണ് ഉയരുന്നത്. ഇത് രാഷ്ട്രീയ നേട്ടങ്ങൾക്കു വേണ്ടി രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിയെ തരം താഴ്ത്താൻ ശ്രമിക്കുന്നതിന് തുല്യമാണെന്നും ചില രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം ട്രംപിന്റെ പ്രസ്താവന വെറും രാഷ്ട്രീയ യുദ്ധമാണെന്ന് എല്ലാവർക്കും അറിയാം. ഇതിന് മോദി ട്രംപിനെ വിമർശിക്കണമെന്നാണ് മല്ലികാർജുൻ ഖാർഗെയുടെ ആവശ്യം. മോദിയെയും ട്രംപിനെയും വാക്കുയുദ്ധം നടത്തിച്ച് നയതന്ത്ര ബന്ധങ്ങൾ വഷളാക്കാമെന്ന വില കുറഞ്ഞ കണക്കുകൂട്ടലാണ് rahulgandhi Mallikarjun ഖാർഗെയും പ്രകടിപ്പിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.